അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ആൽബിറ്റ ഷാജി. ഞാൻ കോതമംഗലം രൂപതയിലെ ഇഞ്ചൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ +2 കഴിഞ്ഞ് 1 ഇയർ German ലാംഗ്വേജ് പഠിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മമ്മി ആ ടൈമിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ കാശ് രൂപവും തൈലവും ഉപ്പൊക്കെ ഉപയോഗിച്ച് ഞാനവിടെ ബാംഗ്ലൂർ എക്സാം എഴുതി. നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റി, ഭയങ്കര കോൺഫിഡൻസോടെ എഴുതാൻ പറ്റി. ഞാൻ തിരിച്ച് വന്ന് ഞാൻ ആലുവയിൽ വന്നപ്പോൾ നേരെ ഡയറക്റ്റ് കൃപാസനത്തിലേക്കാണ് വന്നത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് പത്രം 3 കിട്ടി. അതെല്ലാവർക്കും വിതരണം ചെയ്ത്, ഞാൻ വിതരണം ചെയ്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 2 ദിവസത്തിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ 3 മൊഡ്യൂൾസ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് സീറ്റ്സ് കിട്ടാനൊക്കെ ആയിട്ട് നല്ല താമസം ഉണ്ടായിരുന്നു. ആ ടൈമിലൊരു കൊച്ചിയിലൊരു എക്സാം എഴുതി. അന്ന് ഉടമ്പടി കുറച്ചൊക്കെ ഉഴപ്പിയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ എക്സാം ഫെയിലായി. പക്ഷേ ആ രാത്രി, ഞാൻ രാത്രിയാണ് എക്സാമിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തത്. ആ ടൈമിൽ തന്നെ ഇങ്ങനെ സീറ്റ്സൊന്നും ആ ടൈമിലൊന്നും രാത്രി ആർക്കും കിട്ടാറില്ല. ആ രാത്രി തന്നെ എനിക്ക് ബാംഗ്ലൂർ വേറൊരു സീറ്റ് കിട്ടി ഹിയറിങ്ങിന് വേണ്ടിയിട്ട്. അന്ന് ഞാൻ എക്സാം എഴുതാൻ പോയി. ആ ടൈമിൽ ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ അടുത്ത് കണ്ട് പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ്സ് കിട്ടി. അന്ന് എക്സാം എഴുതാൻ പോയി. ഉടമ്പടി തൈലവും ഉപ്പൊക്കെ കൊണ്ടുണ്ടായിരുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവർക്കും പത്രം കൊടുത്തു. പിന്നെ ഞാൻ എക്സാം സെൻറ്ററിൻ്റെ അവിടെയുള്ള എല്ലാവർക്കും പത്രം കൊടുത്തു. അങ്ങനെ നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റി. ഉപ്പൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് അത് 2 ദിവസത്തിനുള്ളിൽ വന്നു. ഹിയറിങ് ഞാൻ പാസ്സായി എന്നും പറഞ്ഞ്. പിന്നെ എല്ലാത്തിലും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രയും കോൺഫിഡൻസ് കൂടി ഇവിടെ നിന്ന് എനിക്ക് എക്സാം സ്പീക്കിംഗ് ആണെങ്കിലും ഒട്ടും പേടിയില്ലായിരുന്നു. നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ വിസയുടെ കാര്യത്തിനാണെങ്കിലും എനിക്ക് ഏജൻസി ഇല്ലായിരുന്നു. ഞാൻ തന്നെയായിരുന്നു പ്രോസസ്സിംഗ് ഒക്കെ നടത്തിയിരുന്നത്. എല്ലാം ഒരു തടസ്സമില്ലാതെ എല്ലാം നടന്നു. ഞാനിവിടെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അന്ന് പാസ്പോർട്ട് വെഞ്ചരിക്കാനായിട്ട്. അന്ന് മാതാവിൻ്റെ അടുത്ത് പാസ്പോർട്ട് കാണിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞു നന്നായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ 7 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു. എനിക്ക് മാർച്ച് 31-ാം തീയതി ജർമ്മനിക്ക് പോകാൻ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ആത്മീയ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ബൈബിള് വായിക്കാൻ, ഫുള്ള് വായിച്ചു തീർക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരിക്കലും അങ്ങനെ സാധിച്ചിരുന്നിട്ടില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിള് മുഴുവനായിട്ട് വായിച്ചു തീർക്കാൻ പറ്റി. 30 മിനിറ്റ്സ് എല്ലാ ദിവസവും കൊന്ത ചൊല്ലാൻ പറ്റി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ ലഭിച്ചു.
പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് എനിക്ക് കിട്ടുന്ന, എനിക്കങ്ങനെ പൈസ ഇല്ല, അതുകൊണ്ട് വീട്ടുകാരുടെ നിന്നുള്ള പൈസ എടുത്ത് ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. അനാഥാലയത്തിൽ പോയി ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പത്രങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഞാൻ ഈ മാർച്ച് 31-ാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്.
ഈ മോൾക്ക് കിട്ടിയ അനുഗ്രഹം തീർച്ചയായിട്ടും അമ്മ മാതാവിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 33:18. തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ആൽബിറ്റ ഷാജി എന്ന ഈ മകൾ തൻ്റെ ജർമ്മൻ പഠന കാലയളവിലാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, അമ്മയുടെ ഉടമ്പടിയിലാണ് ആദ്യ നാളുകളിൽ മകൾ മുന്നോട്ട് പോയത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ടും ഉടമ്പടി കാശുരൂപം കയ്യിൽ സൂക്ഷിച്ചുകൊണ്ടുമാണ് മകൾ ആദ്യകാലത്ത് പരീക്ഷകളിലൊക്കെ പങ്കുചേർന്നത്. എന്നാൽ ആദ്യത്തെ ഒരു പരീക്ഷ കഴിയുമ്പോൾ നേരെ കൃപാസനത്തിലേക്ക് എത്തിച്ചേർന്ന മകൾ ഇവിടെ ഉടമ്പടി എടുക്കുവാൻ തീരുമാനിച്ചു. ഉടമ്പടി എടുത്തത് മുതൽ തൻ്റേതായ വിശ്വസ്തതയിൽ പൂർണ്ണമായി മനസ്സ് കൊടുത്തുകൊണ്ട് ഉടമ്പടി ജീവിക്കുവാൻ മകൾ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അത് അനുദിനമുള്ള ദിവ്യബലിയും രണ്ടാഴ്ചയിലൊരിക്കലെ കുമ്പസാരവും അതോടൊപ്പം വചനവായനയും ജപമാല പ്രാർത്ഥനയും അച്ഛൻ്റെ ധ്യാനം കൂടലും സാക്ഷ്യം കേൾക്കലും പങ്കുവെക്കലും രാവിലെയുള്ള പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നതിന് മകളെന്നും ശ്രദ്ധിച്ചിരുന്നു. അവളുടെ കഴിവിനേക്കാളുപരി അമ്മ മാതാവിൻ്റെ കൃപയിലും സഹായത്തിലും തടസ്സങ്ങളൊന്നുമില്ലാതെ ഈ പരീക്ഷകൾ വിജയിച്ച് പ്രോസസ്സ് പൂർത്തീകരിക്കണമെന്നതായിരുന്നു മകളുടെ വലിയ ആഗ്രഹവും. മകളെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ യാതൊരു ക്ലേശവുമില്ലാതെ ഒരു പരീക്ഷ ഉടമ്പടിയെടുത്ത് ഒന്ന് ഉഴപ്പിയ നാളുകളിൽ തോറ്റപ്പോൾ തോറ്റെന്നറിഞ്ഞ രാത്രി തന്നെ അടുത്ത പരീക്ഷയുടെ തീയതി കൊടുത്ത് ആ ഉടമ്പടി കുറേ കൂടി ഒന്ന് തീകത്തിച്ചതുപോലെ തീഷ്ണമാക്കിയപ്പോൾ നിസ്സാരമായി വിജയിച്ചു പോരുവാൻ സഹായിക്കുകയും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഉടമ്പടി വിസ പ്രോസസ്സ് പൂർത്തീകരിച്ച് അടുത്ത ദിവസം വിദേശത്ത് പോകുവാനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ ഏതൊരു നിയോഗത്തിലും നമ്മൾ എത്ര കണ്ട് ഉടമ്പടിയിൽ ശരണപ്പെടുകയും വിശ്വസ്തതയിൽ ജീവിക്കുകയും ചെയ്യുന്നുവോ, അത് നാം ചെയ്യുന്ന ഓരോ ത്യാഗവും ഓരോ നന്മയും അത് നമുക്ക് തക്ക സമയത്തുള്ള ദൈവത്തിൻ്റെ പ്രതിഫലമായി മാറുന്നത് അനുഭവിക്കുവാനാവും. അതുകൊണ്ട് അത് ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നതാവട്ടെ, ഒരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതാവട്ടെ, നമ്മൾ രമ്യതയിൽ ജീവിക്കുന്നതാവട്ടെ, അത് ത്യാഗത്തോടെ എന്ത് നന്മ പ്രവൃത്തിയും ദൈവനാമത്തിൻ്റെ മഹത്വത്തെ പ്രതി നാം ചെയ്യുവാൻ തയ്യാറാകുന്നുവോ അതൊന്നും സ്വർഗത്തിൽ പ്രതിഫലമില്ലാതെ പോകുന്നില്ല. അതുകൊണ്ടാണ് ഒരു പാത്രം വെള്ളം കുടിക്കുവാൻ കൊടുത്താൽ പോലും അത് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും നിനക്കതിന് പ്രതിഫലമുണ്ടെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ നമ്മളെ തന്നെ ഒന്ന് പുനഃക്രമീകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമ്മൾ പിച്ചവെച്ച് തുടങ്ങുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനോട് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഗൗരവമുള്ള വിഷയത്തെയും ഏത് അസാധ്യമെന്ന് കരുതുന്ന വിഷയത്തിലും ഇടപെട്ട് സഹായിക്കുവാൻ മാധ്യസ്ഥം വഹിക്കുന്നു. അതിൻ്റെ സംരക്ഷണവും സന്തോഷവും അനുഭവവുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.